ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് സിമ്പിളായിട്ടുള്ള ഒരു കേക്ക് ഡെക്കറേഷൻ വീഡിയോ ആയിട്ടാണ്. നമ്മുടെ കസ്റ്റമറിൻ്റെ റെഫറൻസ് അനുസരിച്ചിട്ട് ചെയ്തെടുത്തിട്ടുള്ള ഒരു കേക്കാണിത്. ഇത് നമുക്ക് വളരെ ക്ലോസ് ആയിട്ടുള്ള ഒരാൾക്ക് വേണ്ടി ചെയ്തിട്ടുള്ള കേക്ക് കൂടെയാണ്. അപ്പോൾ ആ ഒരു ഡെക്കറേഷനിലോട്ട് കടക്കുന്നതിന് മുന്നേ ആയിട്ട് നമുക്കിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഓൺലൈൻ മാക്കറോൺ ക്ലാസ്സിൻ്റെ ഒരു അപ്ഡേഷൻ അറിയിക്കുന്നുണ്ട്. ക്ലാസ്സിലേക്ക് ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള മെമ്പേഴ്സ് ഇങ്ങനെ ജോയിൻ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ നോൺ റെസ്റ്റിംഗ് മെത്തേഡിൽ വളരെ ഈസി ആയിട്ട് സിമ്പിളായിട്ടുള്ള ഒരു മാക്രോൺ റെസിപ്പിയാണ് ക്ലാസ്സിലൂടെ പ്രൊവൈഡ് ചെയ്ത് കൊടുക്കുന്നത്. സോ മാക്രോൺ ക്ലാസ്സിന് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഈ വീഡിയോയുടെ കമൻറ്റ് സെക്ഷനിൽ, കമൻറ്റ് ബോക്സിൽ ഫസ്റ്റ് കമൻറ്റായിട്ടൊരു വാട്സാപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. ആ ലിങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അതുപോലെ തന്നെ ഇതിൻ്റെ മാക്രോൺ ക്ലാസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പോസ്റ്റർ കൊടുത്തിട്ടുണ്ട്. അതിലുള്ള നമ്പറിലും നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ക്ലാസ്സിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ ആ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് വഴി ഷെയർ ചെയ്യുന്നതായിരിക്കും. നമ്മുടെ മറ്റ് ഓൺലൈൻ ക്ലാസ്സസ് പോലെ തന്നെ അഫോർഡബിൾ ആയിട്ടുള്ള ഫീസ് തന്നെയാണ് നമ്മുടെ ഈ ഒരു ക്ലാസ്സിനും പ്രൊവൈഡ് ചെയ്യുന്നത്. മാത്രമല്ല, ലൈഫ് ടൈം നമ്മുടെ ഒരു ഓഫറാണ് നമ്മൾ കൊടുക്കുന്നത്. ഏത് സമയത്തും നമ്മുടെ ക്ലാസ്സിൻ്റെ ഡ്യൂറേഷൻ കഴിഞ്ഞാൽ പോലും നമുക്ക് എപ്പോഴാണെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളെല്ലാം നമ്മൾ ക്ലിയർ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. സോ നമ്മുടെ ക്ലാസ്സിന് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ നേരത്തെ പറഞ്ഞ പോലെ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസും റെസിപ്പീസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ എന്തായാലും വീഡിയോക്കൊന്ന് ലൈക്ക് ചെയ്ത് ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ ഒരു കേക്ക് ഞാൻ എൻ്റെ മോളുടെ വളരെ ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ടിന് വേണ്ടിയിട്ട് ചെയ്തെടുക്കുന്ന കേക്കാണ്. അപ്പോൾ അവളും പറഞ്ഞിരുന്നു ആ ഒരു കേക്കിൻ്റെ ഇന്ന പാർട്ട് അല്ലെങ്കിൽ അവൾ ഡെക്കറേഷൻ അവൾക്കും കൂടെ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അവളുടെ വളരെ ബെസ്റ്റ് ആയിട്ടുള്ള ഫ്രണ്ടാണ്. സോ ഞാൻ കേക്കിൻ്റെ ഇൻസൈഡിലുള്ള ഐസിങ്ങിലും ഫില്ലിങ്സൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് അവൾക്കും കൂടെ ഒരു കുഞ്ഞു നൈഫ് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ചെയ്യുന്നതിനൊപ്പം തന്നെ എൻ്റെ കൈ പിടിച്ചിട്ട് ഓരോ പ്രോസസ്സും അവൾ ചെയ്യുന്നുണ്ടായിരുന്നു. കാര്യം അവളുടെ ബെസ്റ്റ് ഫ്രണ്ടാണ് സെഹറ. സെഹറയുടെ ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള ഫ്ലേവറാണ് ഈ ഒരു സ്ട്രോബെറി, ഫ്രഷ് സ്ട്രോബെറി. സെഹറക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഓരോ വർക്ക് ഇങ്ങനെ ചെയ്യുമ്പോൾ സെഹറയുടെ വിശേഷങ്ങളും സെഹറക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് ചെയ്യുന്നുണ്ടായിരുന്നത്. അപ്പോൾ അവളും കൂടെ ഓരോന്ന് ഞാൻ ചെയ്യുന്നതിനോടൊപ്പം ചെയ്തു. ഭയങ്കര ഇഷ്ടമാണ് ഐസിങ് കേക്ക് ചെയ്യാനും. ഞാൻ ഓരോ കേക്കൊക്കെ ചെയ്യുമ്പോൾ എന്നോട് ചോദിക്കും, ഞാൻ ഉണ്ടാക്കിക്കോട്ടെ, എനിക്കൊരു ദിവസം കേക്ക് ഉണ്ടാക്കാൻ പഠിപ്പിച്ച് തരുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. ഞാൻ വെക്കേഷൻ ആവട്ടെ, വെക്കേഷന് നമുക്ക് നല്ല കേക്ക്സൊക്കെ ഉണ്ടാക്കാം, സിമ്പിളായിട്ട് ഇഷാക്കും കൂടെ ചെയ്യുന്ന രീതിയിൽ ഉണ്ടാക്കാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മോളുടെ ഫ്രണ്ടിന് കൊടുക്കാനുള്ള ഒരു കേക്കാണ്. ബൈ the by, cake നമ്മൾ ഒരു 1 kg കേക്കാണ് പറഞ്ഞിരുന്നത്. പക്ഷെ നമ്മളൊരു ഒന്നിനു മുകളിൽ 1.25 kg ഒക്കെ നമ്മുടെ കേക്ക് ഉണ്ടായിരുന്നു. 4 ലെയറിലാണ് നമ്മൾ കേക്ക് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് സ്ട്രോബെറി കേക്കാണ്. സ്ട്രോബെറി വിപ്പിംഗ് ക്രീമിൽ ടൈഗറിൻ്റെ സ്ട്രോബെറി എസൻസ്, ടൈഗർ എസൻസ് തന്നെ ചൂസ് ചെയ്യുക. അത് ആ ഒരു സ്ട്രോബെറിയുടെ നല്ലൊരു എസൻസ്, നല്ലൊരു ടേസ്റ്റ് നമുക്ക് തരും ആ ഒരു ടൈഗറിൻ്റെ എസൻസ്. ടൈഗർ എസൻസ് വെച്ച് ക്രീം നന്നായിട്ട് ക്രീമിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ട് കുറച്ച് സ്ട്രോബെറി ക്രഷും കൂടെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഫില്ലിങ്സ് ആയിട്ട് ഫ്രഷ് സ്ട്രോബെറി യൂസ് ചെയ്ത് നമ്മൾ ചെയ്തിട്ടുള്ള സ്ട്രോബെറി ക്രഷും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മളുടെ ആ ഒരു സ്ട്രോബെറി ക്രഷിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഓൾറെഡി നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മുടെ പ്രീവിയസ് വീഡിയോസൊക്കെ ഒന്ന് ചെക്കൗട്ട് ചെയ്താൽ മതി. എന്നിട്ട് അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ കാണാം. നമുക്കതൊരു 1 മന്ത്തൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. 1 മോർ മന്ത് സ്റ്റോർ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് നമുക്കത് ലെമൺ ജ്യൂസ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതൊരു പ്രിസർവേറ്റീവായിട്ട് നമുക്ക് കുറച്ച് കൂടുതൽ കാലം വെക്കാം. അതുപോലെ തന്നെ ഒട്ടും വെള്ളം ആഡ് ചെയ്യാതെ തന്നെ ആ ഒരു ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ ഒരു 1 ഇയർ നമുക്ക് ആ ഒരു ക്രഷ് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് സ്റ്റോർ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ കേക്കിൻ്റെ ഇന്നർ പാർട്ടിൽ കംപ്ലീറ്റ്ലി ആ ഒരു സ്ട്രോബെറി ക്രീം വെച്ചിട്ട് കംപ്ലീറ്റ് ക്രം കോട്ട് വരെ ചെയ്തെടുത്തു. ഔട്ടർ പാർട്ട് വൈറ്റ് കളറിലാണ് കംപ്ലീറ്റ്ലി ചെയ്തെടുക്കുന്നത്. വളരെ സിമ്പിളായിട്ടുള്ള ഒരു റെഫറൻസാണ് തന്നിട്ടുണ്ടായിരുന്നത്. ഔട്ടർ പാർട്ട് കംപ്ലീറ്റ് വൈറ്റ് കളറിലെടുത്ത് അതിൽ ചെറിയ ചെറിയ ഫ്ലവേഴ്സും ലീവ്സൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഔട്ടർ പാർട്ട് നമ്മൾ വൈറ്റ് ക്രീം വെച്ചിട്ട് കവർ ചെയ്ത് എല്ലാ ഭാഗത്തേക്കും ക്രീം ആക്കിയതിന് ശേഷം സൈഡ് പോർഷനൊക്കെ സ്ക്രാപ്പർ വെച്ചൊന്ന് സ്ക്രാപ്പ് ചെയ്ത് എക്സസ് ആയിട്ടുള്ള ക്രീമൊക്കെ മുകളിൽ വന്നിട്ടുള്ള ക്രീമൊക്കെ നൈഫ് വെച്ചിട്ട് നന്നായിട്ട് വടിച്ചെടുത്തു. അതിനുശേഷം നമ്മൾ പിങ്ക് കളറിൽ തന്നെയാണ് ഫ്ലവേഴ്സ് കൊടുക്കുന്നത്. കാര്യം വൈറ്റ് കളറിൽ തന്നെ ഫ്ലവർ കൊടുത്താൽ പിന്നെ അതൊരു കേക്കിലൊരു അട്രാക്ഷൻ ഉണ്ടാവില്ല. അപ്പോൾ അതിൻ്റെ മുകൾ ഭാഗത്ത് കുഞ്ഞ് സ്ക്രാപ്പർ വെച്ചിട്ട് ഞാൻ ഇങ്ങനെ ലൈൻസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കേക്കിൻ്റെ ഉൾഭാഗത്തെ വർക്കൊക്കെയാണ് മോളെ കൂടെ ഞാൻ ഇൻക്ലൂഡ് ചെയ്ത് ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഔട്ടർ പാർട്ടെല്ലാം ഞാൻ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു ലൈൻ ഇട്ട് കൊടുത്തിട്ട് പിങ്ക് കളർ വെച്ചിട്ട് സ്റ്റാർ നോസിൽ, ചെറിയ സ്റ്റാർ നോസിലെടുത്ത് ചെറിയ ചെറിയ ഫ്ലവേഴ്സ് ഇങ്ങനെ എല്ലാ ആ ഒരു സൈഡ് പോർഷനിൽ നന്നായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം ലീവ്സും കൂടെ കൊടുത്തു. ലീവ്സ് നോസിൽ വെച്ചിട്ട് തന്നെയാണ് ലീവ്സും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. സെറമോളുടെ 7th birthday ആയിരുന്നു. അപ്പോൾ നമ്പർ 7 എന്നുള്ള ടോപ്പറും കൂടെ അതിൽ അറ്റാച്ച് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ സെൻറ്ററിലായിട്ട് ഞാൻ നമ്പർ 7-ൻ്റെ ടോപ്പറും ഹാപ്പി ബർത്ത്ഡേ ഐഷു എന്നുള്ള ഒരു നെയിമിങ്ങും കൂടെ കേക്കിൻ്റെ താഴ്ഭാഗത്തായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. സോ ഇതാണ് നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പം ഞാൻ കേക്കിൻ്റെ മുകൾ ഭാഗത്ത് കുറച്ച് ബോൾസും കൂടെ, സിൽവർ കളറിലുള്ള ബോൾസും കൂടെ ഇട്ടിരുന്നു. അന്നേ ദിവസം തന്നെ നമുക്കൊരു നട്ടി ബബിൾ കേക്കിൻ്റെ ഓർഡറും കൂടെ ഉണ്ടായിരുന്നു. അത് പെട്ടെന്ന് ഉള്ള ഒരു ഓർഡറായിരുന്നു. സോ എന്തായാലും നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ വീഡിയോക്കൊന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ, thank you.